ഹലോ, നമസ്കാരം പ്രിയപ്പെട്ടവരെ. നാവോര് പാടുക, അതിനെപ്പറ്റി കേട്ടിട്ടുണ്ടോ? വെക്കേഷൻ ആയതുകൊണ്ട് കോങ്ങാടുള്ള എൻ്റെ അനിയത്ര വീട്ടിലേക്ക് വന്നതാണ്. ഇവിടെ അതിരാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ നാവൂർ പാടാൻ വന്നിരിക്കുന്നു. ഈ കുട്ടികളുള്ള വീട്ടിൽ അവർക്കുള്ള ദൃഷ്ടിദോഷം, പ്രാക്ക്, പിന്നെ ചീണ്ട്രി എന്നൊക്കെ പറയില്ലേ, ഇതൊക്കെ മാറാൻ വേണ്ടിയിട്ട് നാവൂര് വന്ന് പാടുമ്പോൾ മാറുമെന്നാണ് വിശ്വാസം. എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് ഇത് നിറയെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം അങ്ങനെ കാണാറില്ല. ഇത് അന്യം നിന്ന് പോയേക്കാവുന്ന ഒരു വിശ്വാസമാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ആചാരമാണ്. പണ്ടത്തെ ഒരു മലയാള സിനിമയിലെ നിർമാല്യം, അതിലൊരു പാട്ടുണ്ട്, ശ്രീ മഹാദേവൻ തൻ്റെ പുള്ളൂർ കുടം കൊണ്ട് ഓമന ഉണ്ണിയുടെ നാവൂര് പാടുന്നേ. നല്ല പാട്ടാണ് കേട്ടോ, ഞാനീ പറഞ്ഞതുപോലെയല്ല. അപ്പോൾ അവരിങ്ങനെ വന്നപ്പോൾ ഇവിടെയാണെങ്കിൽ നിറയെ കുട്ടികളുണ്ട്. എനിക്ക് മൂന്ന് കുട്ടികളുണ്ട്, അനിയത്തിക്ക് രണ്ട്, അനിയന് രണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഒത്തുകൂടിയൊരു സമയമായിരുന്നു. ഇത് കേരളത്തിലെ മറ്റു പ്രദേശങ്ങളിലുണ്ടോയെന്നറിയില്ല, പാലക്കാട് അത് ഇപ്പോഴും കണ്ടുവരുന്നുണ്ട്. പിന്നെ അതിരാവിലെയാണ് ഇവർ പാടാൻ വന്നപ്പോൾ കുട്ടികളെയൊക്കെ തട്ടി വിളിച്ച് എഴുന്നേറ്റതാണ്. ആരും വീഡിയോന് പ്രിപ്പയർ ഒന്നുമല്ല, പറഞ്ഞു വരുന്നത് സാധാരണ വീട്ടിലുള്ള വേഷത്തിലാണെന്നുള്ളതാണ് കേട്ടോ. അപ്പോഴേ അറിയാത്തവർക്കും ഇതിനോട് താല്പര്യമുള്ളവർക്കും സ്വാഗതം. നമുക്ക് ആ നാവോര് പാടൽ കേൾക്കാം, വരൂ. ആ പറയൂ ചേച്ചി, നമ്മൾ ഈ നാവോര് പാടുന്നത് എന്തിനാണ്?
നമ്മൾ ഈ നാവറ് പാടുന്നത് കുട്ടികൾക്കുള്ള ഈ ദൃഷ്ടിദോഷം, കണ്ണേറ്, പ്രാക്ക്, പിന്നെ വീട്ടിലുള്ള സർപ്പദോഷങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ നാവൂറ് പാട്ട്. ഈ സർപ്പക്കളങ്ങൾ കഴിക്കുന്നത് വീട്ടിലുള്ള പണ്ട് കാലങ്ങളെ മുതൽക്കായിട്ട് പൂർവികരായിട്ടുള്ള ഒരു എന്താണ് നാട്ടു നടപ്പാണ് നമ്മൾ ഈ സർപ്പക്കളം കഴിക്കുന്നത്. അത് ഈ സർപ്പങ്ങളുള്ള വീട്ടുകളിലും നമുക്ക് കൺകണ്ട ദൈവം എന്ന് പറയുന്നത് നമ്മുടെ നാഗ ദൈവങ്ങൾ തന്നെയാണ്. അപ്പോൾ അവർക്ക് പ്രീതിപ്പെടുത്താനും വീട്ടിലേക്ക് ഐശ്വര്യ അഭിവൃദ്ധിയൊക്കെ ഉണ്ടാവാനും വേണ്ടിയിട്ടുള്ളതാണ്.
അപ്പം എന്നാ പാട്.
ശ്രീ മഹാദേവൻ തന്റെ ശ്രീ വീണ കുടം കൊണ്ട് മക്കേരോമേന നാവേറോ പാടുന്നു. പെറ്റൊരു നാൾ മുതൽ ആറാം മാസത്തിലും ഇട്ടാ പേരാണേ ആദവ് കുട്ടീനെ. അർജുൻ കുട്ടിയോടെ ബാബായാമിയോടെ സാന്ദ്ര കുട്ടിയോടെ നാവേറോ പാടുന്നു. പെറ്റൊരു നാൾ മുതൽ ആറാം മാസത്തിലും ഇട്ടാ പേരാണേ ശ്രദ്ധ കുട്ടീന്. ശ്രാവണ കൃഷ്ണയോടെ ശ്രീനോ കൃഷ്ണയോടെ റയാൻ കുട്ടിയോടെ നാവേറോ പാടുന്നേ.
മക്കളെട്ടാളൂടെ നാവേറു പാടുന്നു, നാലേ ദോഷത്തെ പാടിയിറക്കുന്നേ. അച്ഛനാരംഭ അമ്മയ്ക്കൊരു പൊന്നാണേ, മുത്തിയമ്മയ്ക്ക് മുത്തശ്ശനോമേന. ചന്തേകാരന്താല മുടി കാരുണ്ണി മാറോ നല്ലൊരു അഴകു മക്കളാണേ. കണ്ണോണ്ടിട്ടതായ കണ്ണവറോടിയണം, നാവോണ്ടിട്ടുള്ളൊരു നാവേറൊഴിയണേ. നാവേറൊഴിയണം നാൾ ദോഷം തീരണം, മക്കളെട്ടാളൂടെ ദോഷങ്ങൾ തീരണേ. ഓമേന മക്കളുടെ നാവേറു പാടുമ്പോ എന്തോ ഏതോ നോഴിഞ്ഞു കൊടുത്തമ്മ. ചുറ്റി പഴകിയ ചുറ്റാട തന്നച്ചേ അമ്മ ചുറ്റുന്നൊരു മേൽമുണ്ടു തന്നമ്മേ. താകേശാപങ്കേരുടെ ശവന്നല്ല സർപ്പാദോഷത്തെ പാടിയിറക്കുന്നു. എട്ടിപ്പനിയൊങ്കോ രപനി രപനി പേടി പനികളോ വേറട്ടൊഴിയണം. വിഷ്ണു ഭഗവാന്റെ തിരുനാമം കൊണ്ടാണേ നാവേറു പാടുന്നേ, നാൽദോഷം തീർക്കുന്നു. മക്കളെ എട്ടാളൂടെ ആണ്ട് പിറന്നർക്ക് ഘോഷമായുള്ള അന്നദാനം ചെയ്തു. അന്നദാനങ്ങൾ വസ്ത്രദാനങ്ങളും എന്നാദാനത്തെ ചെയ്യിച്ചു പെറ്റമ്മ. ശിവനെങ്കിലോ പൂജകൾ മാലകൾ അയ്യപ്പൻ കാവിൽ വിളക്കു തെളിവിച്ച്, അയ്യപ്പൻ കാവിൽ വിളക്കു തെളിയുമ്പോ സർപ്പകാവിൽ വിളക്കു തെളിയണം.
ഭാഗം കയറിയ നവരെ എടേ ഭാഗം ഞാൻ പാടിയിറക്കുന്നു. കയ്യാ കാലും കോടഞ്ഞു നടക്കുമ്പോ ഏറ്റുള്ള കണ്ണും നാവെ പാടിയിറക്കുന്നേ. വണ്ടിയോടി നടന്നു വരുമ്പോഴോ ഏറ്റുള്ള വാക്കുകൾ പാടിയിറക്കുന്നു. കയ്യാ കാലും കോഴച്ചിലോ മാറണോ മക്കളോ എട്ടാളൂടെ ദേഹം തെളിയണേ. ദേഹ കെട്ടുപോക കെട്ടോടിയണോ പന്തിരണ്ടത്തെ ശാപങ്ങൾ തീരണേ. ശാപങ്ങൾ തീരണേ ദുരിതങ്ങൾ മാറണ മക്കളോ എട്ടാളൂടെ ദേഹം തെളിയണേ. ദാനം തെളിയണം തറവാടു തെളിയണം മക്കളോ എട്ടാളൂടെ ദേഹം തെളിയണേ. നാലോ ദിക്കിലേക്കും എട്ടോളം ദേശത്തെ കേളി കേട്ടതായ പേരല്ലേ പാടുന്നേ. കേളി കേട്ടുള്ള പേരങ്ങനെ പാടുമ്പോ മക്കളോ എട്ടാളൂടെ കൈകൊണ്ട് ഒലിച്ചമ്മ ഓമന മക്കളുടെ ആണ്ട പിറന്നാൾക്ക് ഘോഷമായുള്ള അന്നദാനം ചെയ്തേ. അന്നദാനങ്ങൾ വസ്ത്രദാനങ്ങളും എണ്ണാദാനത്തെ ചെയ്യിച്ചു വെട്ടമ്മ. ഇനി എന്തെല്ലാം പുണ്യവഴിപാട് എന്നെ ചിന്തിച്ചു പെറ്റൊരു മാതാവേ. ആദിത്യനുണ്ണി ഭഗവാനെ പോലെയോ മക്കളോ എട്ടാളങ്ങനെ നൂറ്റാണ്ടും വാഴണേ.
ഇങ്ങനെ ചെയ്ത് ചെയ്യുന്നതിലൂടെ
നമ്മള് കുട്ടികൾക്കുള്ള ദൃഷ്ടിദോഷം, ഈ പറഞ്ഞ പോലെ പ്രാക്കുകള്, വീട്ടിലേക്കുള്ള സർപ്പദോഷങ്ങള്, ഇങ്ങനെയൊക്കെ വലിയ വലിയ കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളായിട്ട്
സങ്കടം കാര്യങ്ങളെല്ലാം മാറും എന്നാണ് വിശ്വാസം.
അതെ എന്നാണ് വിശ്വാസം. വിശ്വാസമാണ് നമുക്കെല്ലാം. നമുക്ക് വിശ്വാസം ഇല്ലെങ്കിൽ എല്ലാം പോയില്ലേ.
ശരിയാണ്, ശരി.
എന്തിനും നമുക്കൊരു വിശ്വാസമാണ്. ഇതിപ്പോൾ നമ്മളായിട്ട് ഉണ്ടാക്കിയതല്ല, നമ്മളെ പൂർവികരായിട്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ അതുമല്ല, നമ്മൾക്ക് ഈ പറയുന്ന പോലെ നമ്മളൊരു കലാപരമായിട്ട് വേറൊരിടത്ത് പോയിട്ട് പഠിച്ചിട്ട് വന്നതല്ല, നമ്മുടെ അച്ഛനും അമ്മയുടെ നിന്ന് പാരമ്പര്യമായിട്ട് കിട്ടിയതാണ്.
പാരമ്പര്യമായിട്ട് ലഭിക്കുന്ന. വളരെ സന്തോഷം.